ും വളരെയധികം സന്തോഷമുണ്ട് എന്റെ ജീവിതത്തിൽ എല്ലാം സംഭവിച്ചിരിക്കുന്നത് എന്റെ കമ്പനിയുടെ പേര് പോലെയാണ് മാജിക് ട്രെയിൻസ് അപ്പോ സോ ഒരു മാജിക് ആയിട്ട് ഞാൻ ഇങ്ങനെ എന്റെ ലൈഫ് ഇങ്ങനെ കൊണ്ടുപോയിട്ടിരിക്കുവാണ് കാരണം ഞാൻ ഒന്നും പ്രെഡിക്ട് ചെയ്ത പോലെയൊന്നും അല്ലെങ്കിൽ ആദ്യം പ്രൊഡക്റ്റ് ചെയ്ത് എസ് എൽ സി പരീക്ഷയ്ക്ക് ഫസ്റ്റ് ക്ലാസ്സോ സെക്കൻഡ് ക്ലാസ്സോ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് പക്ഷെ അതെനിക്ക് ജസ്റ്റ് പാസ് മാർക്ക് ഉള്ളു അന്ന് അതുപോലെ തന്നെ എന്റെ എൻ്റെ പ്രതീക്ഷിക്കൊത്തെങ്കിൽ ഉയരാനായിട്ട് അപ്പോഴൊന്നും സാധിച്ചിട്ടില്ല പക്ഷെ സിനിമാ ഫീൽഡിൽ വന്നപ്പോൾ തന്നെ ഞാൻ അറിയാതെ തന്നെ ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിട്ടിരിക്കുകയാണ് അപ്പോൾ ഈ ഇന്നലെയും ഞാൻ നടത്തുന്ന മാജിക് ഫ്രെയിം സിനിമാസിൻ്റെ മുപ്പത്താറാമത്തെ തിയേറ്റർ ു അപ്പം ഈ മാസം തന്നെ വീണ്ടും ഒരു നാല് തിയേറ്ററോടെ പുതിയതായിട്ട് തുടങ്ങുവാണ് അപ്പൊ ഞാൻ ഈ സിനിമ ട്രാവൽ ചെയ്തുകൊണ്ടിട്ടിരിക്കുന്നു എന്റെ ആഗ്രഹങ്ങൾക്ക് അപ്പുറമായിട്ട് ട്രാവൽ ചെയ്തുകൊണ്ടിട്ടിരിക്കുന്നു ഒരുപാട് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു സിനിമ നടന്ന് ഫോൺ വരുന്നത് ലൗഡ് ഇട്ട് എല്ലാരെയും ഞാൻ ജയിക്കണം സ്കൂൾ മീൻസ് ഒരു കോളേജിൽ പഠിച്ച സമയത്ത് അപ്പൊ നമുക്കവിടെയുള്ള ചെറിയ സാധനങ്ങളൊക്കെ ഞാൻ ഈ സിനിമ സിനിമാരെ കൊണ്ടിട്ടായിരുന്നു അന്ന് അതിനാഗ്രഹിക്കുന്നത് അപ്പോൾ അന്ന് പോലൊക്കെ അവരോടുള്ള ഒരു ആരാധനയാണ് എന്നെ ഈ സിനിമയിലേക്ക് കൂടി എത്തിച്ചത് അപ്പോ എന്നെ ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ എന്നെ സിനിമ വളർത്തിയിട്ടുണ്ട് അപ്പോ ലേശ അഹങ്കാരത്തോടുകൂടി തന്നെ എനിക്കിങ്ങനെ ഞാൻ നോക്കി പിന്നീട് പൃഥ്വിരാജ് പാർട്ണറായിട്ട് സിനിമ എടുക്കാനായിട്ട് ഇവിടെ പറ്റുന്നു ഇപ്പൊ കുഞ്ചാക്കനായിട്ട് പാർട്ണറായിട്ട് സിനിമ എടുക്കാൻ പറ്റുന്നു കോമഡി മാത്രം സിനിമകൾ പറഞ്ഞുകൊണ്ടിട്ടിരുന്ന സുരാജു ആയിട്ട് ലാസ്റ്റ് സിനിമ ഇ ഡി എടുക്കാനായിട്ട് സാധിക്കുന്നു അപ്പോ ഇത് വളരെയധികം സന്തോഷമാണ് െ ഞാൻ ഞാൻ വിളിച്ചിട്ടും സുരാജ് വിളിച്ചിട്ടും അല്ല നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ വിളിച്ചിട്ട് വന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും വളരെയധികം സിനിമാസിന്റെ പാനിള്ള നന്ദി ആദ്യം സന്തോഷവാദത്തിൽ അറിയിക്കുകയാണ് ഇ ഡി ഇ ഡി എന്ന് പറയുന്ന സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്റെ ഓഫീസിലുള്ള സന്തോഷ മുഖാന്തരമാണ് ആദ്യമായിട്ട് ഇതിലേക്ക് ഞാൻ വരുന്നത് അത് കഴിഞ്ഞിട്ടാണ് എന്റെ കഥയെല്ലാം കേൾക്കുന്നത് അങ്ങനെ അമീർ കഴിഞ്ഞ പടം അമീറിനെ ശരിക്കും ആയില്ല കുറച്ച് പ്രതീക്ഷ അത്രയും വർക്കൗട്ട് ആയിട്ടില്ല അപ്പൊ അതുകൊണ്ടിട്ട് ഈ പ്രാവശ്യം എങ്ങനെയെങ്കിലും വർക്കൗട്ടാണെന്നൊക്കെ പ്രതീക്ഷ അമീർ ഒരു ന്യൂമറോളജി റോളജ് പ്രകാരം ഒരു എയിൻ കൂടെ കൂട്ടിയിട്ടുണ്ട് പിന്നെ അത് കഴിഞ്ഞ പടത്തിൽ ഒരേ കുറവാങ്ങനെയെങ്കിലും ഓടും എന്നുള്ളതാണ് ഒരേ എയിം കൂടെ കൂട്ടിയിട്ടുണ്ടവിടെ ആണ് ഈ സിനിമ തുടങ്ങുന്നത് അപ്പൊ ഒരുപാട് വലിയ ടെക്നീഷ്യൻസ് എന്നോടൊപ്പം വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു വളരെയധികം സന്തോഷം ഈ സിനിമ സുരാജനുമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഒരു കാര്യം ഉറപ്പാണ് സുരാജ് പെഞ്ഞാറമോട് എന്ന വ്യക്തിയുടെ അപ്പം അദ്ദേഹം ഒരുപാട് സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് വളരെ ഇഷ്ടപ്പെട്ട ക്യാരക്ടറുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് പക്ഷേ ഞാൻ ചലഞ്ച് ചെയ്ത് പറയുകയാണ് ഈ സിനിമ സുരാജ് പെഞ്ഞാറുമോടിന്റെ കരിയറിലെ ദ ബെസ്റ്റ് സിനിമയായി മാറിയിച്ച പെർഫോം ചെയ്തിട്ടുണ്ട് യിക്കോട്ടെ സുധീരൻ ചെയ്യുന്ന എല്ലാ ക്യാരക്ടറുകളും എനിക്ക് അത്രയും ഇഷ്ട പക്ഷെ ഈ സിനിമയിൽ ചെയ്ത ഈ സിനിമയിൽ ചെയ്ത ക്യാരക്ടറൊക്കെ അതിഗംഭീരായിട്ടുണ്ട് ഈ സിനിമയിലുള്ള പെർഫോം ചെയ്തിട്ടുള്ള എല്ലാവരും അതിഗംഭീരായിട്ട് ായിട്ട് സിനിമ തമാശ പറഞ്ഞിട്ടുണ്ട് അടുത്ത പ്രാവശ്യം സിനിമാ പറയേണ്ടതുണ്ട് അപ്പൊ അതുകൊണ്ടിട്ട് വളരെ അധികം നന്നായിട്ട് എല്ലാവരും വളരെയധികം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് ഞാൻ ഈ സിനിമ ഈ സിനിമ നമ്മൾ അറിയാമല്ലോ എല്ലാ സിനിമകളും നമുക്ക് ബിസിനസ് ചെയ്യണം ചെയ്യണോ ഈ ബിസിനസ് ചെയ്യാനായിട്ടൊക്കെ നമ്മൾ ഈ സിനിമ കാട്ടുമ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് അപ്പൊ ഞാനിങ്ങനെ സെലക്ട് ചെയ്താൽ മതി ആർക്കും കൊടുക്കണം എന്നുള്ള രീതിയിൽ അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത് പിന്നെ സിനിമയാണ് നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കഴിയുമ്പോ നമുക്ക് അറിയത്തില്ല അത് ഒരു നിർമ്മാതാവിന് അനുഭവയോഗം കൂടെ വേണം എന്നാലേയുള്ളൂ ആ സിനിമ ആ ക്യാഷ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ അപ്പൊ അതുകൊണ്ട് എനിക്ക് കുറെ പൈസ കിട്ടി എന്നുള്ള ധാരണയിലാണ് സുരാജിൻ്റെ പ്രൊഡ്യൂസർ പൈസ സുരാജിനോട് കൂടി ശമ്പളം മാത്രം വരാം പുള്ളി കുറച്ചുകൂടെ കിട്ടിയാൽ കൊള്ളാം എന്നുണ്ട് അപ്പൊ പുള്ളിയും പാർട്ട്ണറായിട്ട് കൂടിയേക്ക് വന്നു മുഴുവൻ തരാതിരിക്കാൻ കിട്ടിയിട്ടുണ്ട് വളരെയധികം സന്തോഷം ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല ഓൾ